അഷ്ടമുടി ശ്രീ വീരഭദ്രസ്വാമി ക്ഷേത്രത്തിലെ കർക്കിടകവാവ് ബലിതർപ്പണ ചടങ്ങുകൾ ത്രിവേണി സംഗമത്തിൽ പുലർച്ചെ ആരംഭിച്ചു. ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് ബലിതർപ്പണ ചടങ്ങുകൾ സമാപിക്കും. അറബിക്കടലും അഷ്ടമുടിക്കായലും കല്ലടയാറും ഒരുമിക്കുന്ന ത്രിവേണി സംഗമത്തിലാണ് വാവുബലി ചടങ്ങുകൾ നടക്കുന്നത്.
അറബിക്കടലും അഷ്ടമുടിക്കായലും കല്ലടയാറും ഒരുമിക്കുന്ന ത്രിവേണി സംഗമത്തിലാണ് വാവുബലി ചടങ്ങുകൾ നടക്കുന്നത്. വാസ്തുശാസ്ത്ര വിദഗ്ധനും ജ്യോതിഷ പണ്ഡിതനും തന്ത്രിയുമായ വന്മള പി വി വിശ്വനാഥൻ ശാന്തി മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു.
അല്ലെങ്കിൽ അഞ്ച് തവണകളായി അഡ്ജസ്റ്റ് ചെയ്ത് എടുത്താലും മതി.
അദ്ദേഹത്തോടൊപ്പം ഇരുപത്തഞ്ച് കാർമ്മികളും പങ്കെടുക്കുന്നുണ്ടെന്ന് Devaswom secretary doctor K V Shaji പറഞ്ഞു.
ത്രിവേണി സംഗമത്തിലാണ് ബലി- ബലിതർപ്പണ ചടങ്ങ് നടക്കുന്നത്. കൊല്ലം ജില്ലയിലെ ഏക അടുത്തുള്ള ത്രിവേണി സംഗമം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. അറബിക്കടലും കല്ലടയാറും അഷ്ടമുടിക്കായലും സംഗമിക്കുന്ന ത്രിവേണി സംഗമത്തിലാണ് ഇവിടെ ബലിതർപ്പണ ചടങ്ങ് നടക്കുന്നത്. ഈ ചടങ്ങിന് പ്രശസ്ത വാസ്തുശാസ്ത്ര വിദഗ്ധനും തന്ത്രിയും ജ്യോത്സ്യരുമായ ശ്രീ പി വി വിശ്വനാഥൻ ശാന്തി മുഖ്യ കാർമ്മികത്വം വഹിക്കും.
രണ്ട് ബലിപ്പുരകളിലായി അഞ്ഞൂറോളം പേർക്ക് ഒരേ സമയം ബലിയിടാൻ സൗകര്യം ഒരുക്കിയിരുന്നു. തിലഹോമം ഉൾപ്പെടെയുള്ള പൂജകൾ ക്ഷേത്രം മേൽശാന്തി കെ സുകുമാരൻ, നിത്യശാന്തി കൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യം ദേവസ്വം ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. News bureau, Kottiyam.